P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന് പത്ത് കോടി രൂപ അനുവദിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായി P V Anwar M L എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് കിഫ്ബി വഴി ഒരു പത്ത് കോടി രൂപ അനുവദിച്ചിട്ട് കുറച്ച് സമയമായി. സ്ഥലപരിമിതിയായിരുന്നു കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭൂമി വിട്ടു നൽകാൻ അനൗദ്യോഗികമായി ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെൻറ്റുമായി കൂടിയാലോചിച്ച് നൽകാമെന്നൊരു തീരുമാനത്തിലെത്തി. അതുകൊണ്ട് കിട്ടിയ ആ പത്ത് കോടി രൂപ ലാപ്സാവാതെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആലോചനയാണ് നടക്കുന്നത്. ഇതിൻ്റെ എസ് പി വി ആയി ഏൽപ്പിച്ചിട്ടുള്ള കിറ്റ്കോയാണ്. കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഓൾറെഡി അവരൊരു പ്ലാന് ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിൽ ഇപ്പോൾ ഈ ഭൂമിയുടെ മാറ്റം വരുന്നത് കൊണ്ട് കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ അത് റീപ്ലാൻ ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ആകത്തുക.
സ്ഥലപരിമിതി മൂലം പ്രതിസന്ധി നേരിടുന്ന ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനാണ് പുതിയ ഒ പി ഡയഗ്നോസ്റ്റിക് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള ആശുപത്രി കോമ്പൗണ്ടിൽ ഇനിയൊരു കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം ഇല്ലാത്തതിനാൽ ആശുപത്രി വികസനത്തിന് ഏറ്റെടുക്കുന്ന government model U P school സ്ഥലത്ത് പുതിയ ഒ പി കെട്ടിടം നിർമ്മിക്കാനാണ് ആലോചന. പുതിയ ജനറൽ ഒ പിയുടെ സമീപത്ത് തന്നെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമാകും. ആറ് നില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. സർക്കാർ ഏജൻസിയായ കിറ്റ്കോക്കിനാണ് നിർമ്മാണ ചുമതല. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, എച്ച് എം സി അംഗങ്ങളായ പാലോളി മെഹബൂബ്, പരുന്തൻ നൌഷാദ്, കൊമ്പൻ ഷംസുദ്ദീൻ, R M O doctor Bahauddeen, doctor Praveena, Kitco പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.